നമസ്കാരം. റേഷൻ കാർഡ് ഉള്ളത് മാത്രം പോരാ, അതിന്റെ വിഭാഗം വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് എങ്ങനെ മാറ്റാം, പുതിയ തീയതി, യോഗ്യതാ മാനദണ്ഡങ്ങൾ, അത്യാവശ്യം ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ എന്നിവയെക്കുറിച്ചാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് അപേക്ഷിക്കാനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. അധികമായി അനുവദിച്ചിരിക്കുന്ന സമയം ഉപയോഗിച്ച് യോഗ്യതയുള്ളവർ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ ചെയ്യാനുള്ള അവസാന തീയതി 2025 ജൂൺ 30-ന് വൈകുന്നേരം 5 മണി വരെയാണ്. അപേക്ഷിക്കരുതെന്ന് സർക്കാർ വ്യക്തമാക്കിയ ചില അയോഗ്യതാ മാനദണ്ഡങ്ങൾ കൂടിയുണ്ട്. ഈ മാനദണ്ഡങ്ങൾ ഉള്ളവർക്ക് മുൻഗണനാ വിഭാഗം ലഭിക്കില്ല. ഈ അംഗത്വം കാർഡിലെ ഏതെങ്കിലും അംഗത്തിനുണ്ടായാലും ആ കുടുംബം മുഴുവനും അയോഗ്യമായിരിക്കും. സർക്കാർ പറയുന്ന അയോഗ്യതാ മാനദണ്ഡങ്ങൾ ഇവയാണ്. സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാര്, ആദായ നികുതി നൽകുന്നവര്, സർവീസ് പെൻഷൻ ലഭിക്കുന്നവര്, 1000 ചതുരശ്ര അടി കവിഞ്ഞ വീടുള്ളവര്, നാലോ അതിലധികം ചക്രങ്ങളുള്ള വാഹന ഉടമകള്, അതുപോലെ തന്നെ പ്രൊഫഷണൽസ്, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാര്, അഡ്വക്കേറ്റ്സ്, നഴ്സസ്, IT മേഖലയിൽ ജോലി ചെയ്യുന്നവര്, CA-കാര് തുടങ്ങിയവര്. അതുപോലെ എല്ലാ അംഗങ്ങൾക്കും 1 ഏക്കർ സ്ഥലമുള്ളത്, അതായത് SC ST ഒഴികെയാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ ആകെ വരുമാനം പ്രതിമാസം 25,000 കവിഞ്ഞാല് ഇങ്ങനെയുള്ളവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഇനി അതുപോലെ തന്നെ മാർക്ക് അടിസ്ഥാനമില്ലാതെ തന്നെ മുൻഗണനാ വിഭാഗം ലഭിക്കാൻ അർഹതയുള്ളവർ കൂടിയുണ്ട്. ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, അതായത് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ മാത്രം. അതുപോലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവര്, ഗുരുതര രോഗികൾ, അതായത് ക്യാൻസർ, ഡയാലിസിസ്, ഹൃദ്രോഗം, HIV, leprosy, 100% തളർച്ച ബാധിച്ചവര്, നിരാലംബരായ സ്ത്രീ കുടുംബനാഥയാണെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് മാർക്ക് അടിസ്ഥാനമില്ലാതെ തന്നെ മുൻഗണനാ വിഭാഗം ലഭിക്കാൻ അർഹതയുള്ളവരാണ്. അതുപോലെ മാർക്ക് അടിസ്ഥാനത്തിൽ മുൻഗണന ലഭിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ഇനി പറയുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കോർ കണക്കാക്കി കാർഡ് നൽകും. അതിന്റെ മാനദണ്ഡങ്ങൾ ഇതൊക്കെയാണ്. 2009 BPL survey പട്ടികയിൽ അംഗം ആയവര്, ഗുരുതര രോഗങ്ങൾ, അതായത് ഹൃദ്രോഗം പോലുള്ള രോഗങ്ങൾ ബാധിച്ചവര്, മുതിർന്ന പൗരന്മാര്, തൊഴിലില്ലാത്തവര്, പട്ടികജാതി പട്ടികവർഗം ആയിട്ടുള്ളവര്, വീടോ സ്ഥലമോ ഇല്ലാത്തവര്, വീടിന്റെ അവസ്ഥകൾ നോക്കി, അതുപോലെ സർക്കാർ ഭവന പദ്ധതിയിൽ അംഗത്വമുള്ളവര്, പിന്നെ വൈദ്യുതി, കക്കൂസ്, കുടിവെള്ളം ഒക്കെ ഇല്ലാത്തവര്, ഇവർക്ക് മാർക്ക് അടിസ്ഥാനത്തിൽ ആയിരിക്കും മുൻഗണന ലഭിക്കുന്നത്. അക്ഷയ കേന്ദ്രത്തിലൂടെയാണ് ഇപ്പോഴത്തെ അപേക്ഷ സമർപ്പിക്കുന്നത്. നിങ്ങളുടെ ഒറിജിനൽ രേഖകൾക്കൊപ്പം പകർപ്പുകളും ഓരോ സർട്ടിഫിക്കറ്റുകളും കൊണ്ടുപോകണം. സാധാരണയായി ഫീസ് ഇല്ലെങ്കിൽ പോലും ഫോം ഫില്ലിംഗ് ചാർജ് ആയിട്ട് 30 രൂപ മുതൽ 50 രൂപ വരെയൊക്കെ ഈടാക്കുന്നതാണ്.
അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇനി പറയുന്ന സർട്ടിഫിക്കറ്റുകൾ കൂടി കയ്യിൽ കരുതണം, ഇല്ലെങ്കിൽ അപേക്ഷ റദ്ദായി പോകും. ആ സർട്ടിഫിക്കറ്റുകൾ ഇതൊക്കെയാണ്. ആശ്രയ വിഭാഗത്തിൽപ്പെട്ടവര് CDS ചെയർപേഴ്സന്റെ സാക്ഷ്യപത്രം കയ്യിൽ കരുതണം. അതുപോലെ ഗുരുതര രോഗികളായിട്ടുള്ളവര് ആശുപത്രി നൽകുന്ന ചികിത്സാ രേഖ, SC ST ആൾക്കാരാണെങ്കിൽ തഹസിൽദാറിന്റെ ജാതി സർട്ടിഫിക്കറ്റ്, നിരാലംബ സ്ത്രീകളാണെങ്കിൽ വില്ലേജ് ഓഫീസറിന്റെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഭൂരഹിതരോ ഭവനരഹിതരോ ഒക്കെ ആണെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണം. അതുപോലെ BPL അർഹതയുള്ളവരാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ്, അതായത് സാക്ഷ്യപത്രം വേണം. പിന്നെ സർക്കാർ വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അനുബന്ധ വകുപ്പിന്റെ സാക്ഷ്യപത്രവും കയ്യിൽ കരുതണം. ഇങ്ങനെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് എങ്ങനെ മാറ്റാം, എന്തൊക്കെ രേഖകൾ വേണം, അയോഗ്യത ആരെയൊക്കെ ബാധിക്കുന്നു എന്നതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളുടെ പരിചിതരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരപ്പെടട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.